എസ്.എഫ്.ഐ അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ പതാക ജാഥയ്ക്ക് ചാലക്കുടിയിൽ സ്വീകരണം നൽകി. എസ്.എഫ്.ഐ ചാലക്കുടി ഏരിയ പ്രസിഡന്റ് ഭവിൻ ടി.ബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗത്തിൽ എസ്.എഫ്.ഐ ചാലക്കുടി ഏരിയ സെക്രട്ടറി സാംസൺ ആന്റണി സ്വാഗതം പറഞ്ഞു. ജാഥ ക്യാപ്റ്റൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ അനുശ്രീ, ജാഥ മാനേജർ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി പി.എം. ആർഷോ, ജില്ലാ സെക്രട്ടറി അനസ് ജോസഫ്, ജില്ലാ പ്രസിഡന്റ് മേഘ്ന എം.എം., സിപിഐഎം ചാലക്കുടി ഏരിയ സെക്രട്ടറി കെ.എസ്. അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം അമൃത സുബ്രൻ നന്ദി പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് തൃശൂർ തെക്കേ ഗോപുരനടയിൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും.
എസ്.എഫ്.ഐക്കും ആ പോരാട്ടത്തിന് ഉജ്ജ്വലമായ പങ്ക് വഹിക്കാൻ സാധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അപ്പോ ഇന്ന് ഈ സംഘടനാ സമ്മേളനം നടക്കുന്ന ഇത്തരം സാഹചര്യങ്ങളൊക്കെയും മനസ്സിലാക്കിക്കൊണ്ട് ആ പോരാട്ടത്തിന്റെ ഭാഗമാകാൻ, ഈ ജാഥയെ വിജയിപ്പിക്കാൻ, അഖിലേന്ത്യാ സമ്മേളനം വിജയിപ്പിക്കാൻ ഇനി അങ്ങോട്ടും നിങ്ങൾ അഹോരാത്രം പ്രയത്നിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. രക്തസാക്ഷികളുടെ ഓർമ്മകളെ എല്ലാ കാലത്തും നിങ്ങൾ ചേർത്ത് പിടിക്കണം. വർഗീയതയ്ക്കെതിരായി, ലഹരിക്കെതിരായി, അരാഷ്ട്രീയതയ്ക്കെതിരായി, അരാജക പ്രവണതകൾക്കെതിരായി രക്തസാക്ഷികളുടെ ജീവത്യാഗത്തെ, കഴിഞ്ഞ കാല പോരാട്ടത്തെ, നമ്മുടെ മുദ്രാവാക്യത്തെ ഊർജമാക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധ്യമാവേണ്ടതായിട്ടുണ്ട്.